Hello everyone, welcome back to YouTube channel. നമ്മൾ എത്ര തന്നെ മോട്ടിവേഷൻ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിലും, നമ്മൾ എത്ര പേര് ഉപദേശിച്ചിട്ടുണ്ടെങ്കിലും, നമ്മൾ എത്ര ഉള്ളിൽ തന്നെ വേണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് അതിൽ നിന്ന് ഓവർകം ചെയ്ത് വരാൻ പറ്റാത്തൊരവസ്ഥ നിങ്ങൾക്ക് ഫേസ് ചെയ്തിട്ടുണ്ടാവില്ലേ? ചിലപ്പോൾ അടിക്കടി ഉണ്ടാവുന്ന പരാജയങ്ങളായിരിക്കും, എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, നമുക്ക് പറ്റുന്നില്ല, ഓ, ആഗ്രഹമുണ്ട് പക്ഷെ ഉള്ളിൽ നിന്ന് വളരെ രീതിയിൽ നമ്മളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനത്തെ കാര്യങ്ങളിൽ നമുക്ക് കുറച്ച് നമുക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു സോഴ്സിന്റെ നമുക്കൊരു ഹെൽപ്പ് ആവശ്യം വരാറുണ്ട്. നമ്മുടെ മനസ്സിന്റെ മോട്ടിവേഷൻ മാത്രം പോരാതെ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത്, ഞാൻ വെറുതെ ഇങ്ങനെ വായിച്ചതും അതും അറിഞ്ഞതും മാത്രമല്ലാതെ നമുക്ക് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. എസ്പെഷ്യലി എനിക്ക് ഈ ഓരോ കാര്യങ്ങൾ വെക്കുന്നതിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് എനിക്ക് നല്ല രീതിയിൽ എനിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്നൊന്നും എനിക്കറിയാം, ഇതിനെപ്പറ്റിയൊന്നും അറിയുന്നതിന് മുന്നേ തന്നെ എനിക്ക് അത് നന്നായിട്ട് അതിന്റെ ഒരു അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിതിന്റെ സയൻസ് എങ്ങനെയാണെന്നോ അങ്ങനെയൊന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അറിയില്ല. മേ ബി ഇത് കേൾക്കുമ്പോൾ പൊട്ടത്തരാന്ന് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് അങ്ങനെ പേടിയുള്ളൊരു സംഭവമാണ് മിറർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുമ്പുള്ള കുറേ ഞാൻ എന്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മെൻഷൻ ചെയ്തൊരു കാര്യമാണ് ഈ കണ്ണാടി വീണ് പൊട്ടിയിട്ട് ഒരുപാട് രീതിയിൽ എനിക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അത് ഒന്നെങ്കിൽ എന്റെ പെറ്റിനുണ്ടാവുന്ന അപകടം പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എന്റെ പ്രഗ്നൻസി പോയിട്ടുണ്ട്, അങ്ങനെ കുറേ എന്തെങ്കിലും ഒരു നഷ്ടം ഉറപ്പായിട്ടും എനിക്ക് മിറർ വീണ് പൊട്ടിയിട്ടുണ്ട്. അത് ഒരു സൈൻ പോലെയാണ്. അത് ഞാൻ പോയി പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ അതെന്തോ പണ്ട് ഞാൻ എന്റെ എന്താ പറയുക, എന്റെ ഒരു ബാഗിൽ ഞാനൊരു ചെറിയ മിററൊക്കെ കൊണ്ട് വയ്ക്കായിരുന്നു. ഗേൾസ് അല്ലേ, നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ നോക്കുകയൊക്കെ വേണമല്ലോ. അപ്പം അതിനൊക്കെ വേണ്ടി. അപ്പം അതൊന്നും അത്രയും കാലം ഇല്ലാതെ പെട്ടെന്ന് പൊട്ടും. അതിനുശേഷം എനിക്ക് എന്തൊന്നും വരാൻ പോകുന്നു, നഷ്ടപ്പെട്ടു പോകുന്നു, കിട്ടിയത് കയ്യിൽ നിന്നുള്ളത് പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ അന്ന് എനിക്ക് മിററായിട്ട് ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ ആ പേടി കൊണ്ടും കൂടി ആയിരിക്കാം മേ ബി, എനിക്ക് അറിഞ്ഞുകൂടാ, പേടി കൊണ്ടായിരിക്കും. അതിനുശേഷം ഞാനങ്ങനെ മിററൊന്നും കൊണ്ട് നടക്കാറില്ല. എപ്പോഴും ഇങ്ങനെ ഫിക്സ് ചെയ്ത് വീട്ടിലായാലും ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചതൊക്കെ തന്നെയാണ്. അല്ലാതെ ഞാനായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന പരിപാടികളൊക്കെ ഞാൻ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പേടിയുണ്ടായിരുന്നു മിററിനോട്. അപ്പോഴെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു കുറേ കാര്യങ്ങൾ, നമ്മൾ ഈ തെക്ക് വടക്ക് കൂടെയൊക്കെ വെക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ, ഇതിനൊക്കെ നല്ല പവർ ഉണ്ടെന്ന് എനിക്കതാ മനസ്സിലായിട്ടുള്ളത്. നമ്മൾ കിഴക്കോട്ട് ഓരോ സ്ഥലത്തേക്ക് തലവെച്ച് കിടക്കുന്നത്, ചിലത് വെക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ളത്, അതിനൊക്കെ കുറേയൊക്കെ എന്തൊക്കെയോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്താ കാര്യം എന്നൊന്നും അറിയില്ല. ജസ്റ്റ് ഒന്ന് മാറ്റുമ്പോൾ, കട്ടിലിന്റെ പൊസിഷനൊക്കെ മാറ്റുമ്പോൾ ഒക്കെ നല്ല ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തിട്ട് എനിക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇപ്രാവശ്യം ഒരു വീഡിയോ ചെയ്യുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു ബ്ലോക്കേജ് കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്റെ ശരീരം പോലും തളരുന്ന പോലത്തെ ഈ ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇവളായി എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഈ കണ്ണേറ് തട്ടിയ ഒരു അവസ്ഥ ഉണ്ടാവുക, അങ്ങനത്തെയൊക്കെ ആകുമ്പോൾ നമുക്ക് എക്സ്റ്റേണലി നമുക്ക് പുറമേ നിന്നുള്ളൊരു ഒരു ഇതിന്റെ ഒരു പവറാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു ഏറ്റവും ഇതിലുള്ളൊരു സംഭവം എന്ന് പറയുന്നത് സോൾട്ടാണ് കേട്ടോ. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഉണ്ടായിരുന്നു എനിക്ക് സോൾട്ട് വാട്ടർ റിച്വലിനെ പറ്റിയിട്ട്. നമ്മൾ സോൾട്ട് വാട്ടറിൽ കുളിക്കുന്നത്, സോൾട്ട് ബാത്ത് എന്ന് പറയും. അത് നമ്മളൊരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു പിടി ഉപ്പല്ലേ കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് ഒരുപാടൊന്നും ഇടണ്ട, കാരണം പിന്നെയും വാഷ് ചെയ്യാൻ നമുക്ക് വേറെ എടുക്കേണ്ടി വരും. അപ്പോൾ കുറച്ചൊന്ന് ഉപ്പിട്ടിട്ട് അതിലൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വരുമ്പോൾ എനിക്ക് ഭയങ്കര റിഫ്രഷ്മെൻറ്റ് തോന്നാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ ഏറ്റവും ഫസ്റ്റ് അതാണ് ചെയ്യാറുള്ളത്.
പിന്നെ അതുപോലെ നമ്മൾ ബെഡിൻ്റെ അടിയിൽ, ബെഡിൻ്റെ കട്ടിലിൻ്റെ അടിയിൽ നമ്മൾ ഇതുപോലെ എപ്സം സോൾട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോൾട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതും ഭയങ്കര പവർഫുള്ളാണ്. ഇതുപോലെ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള നല്ലൊരു സ്ലീപ്പിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ ഒഴിഞ്ഞു പോകാനൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു വെക്കേണ്ടത് നിങ്ങൾ ശ്രദ്ധിക്കണം, മൂന്ന് ദിവസമാണ് വെക്കേണ്ടത്. നമ്മൾ ബെഡിൻ്റെ അടിയിലാണ് വെക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ത്രീ ഡേയ്സ് കണ്ടിന്യൂസ്ലി വെക്കണം. സെയിം മാറ്റമൊന്നും വേണ്ട, അതന്നെ വെക്കുക. പിന്നെ ഇത് കളയുന്നത്, അപ്പോൾ ഈ ഒരു സംഭവം മാത്രമല്ല, എന്ത് സാധനവും നമ്മൾ ഈ റിച്വലിന് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ കളയുന്നത്, അത് ഞാൻ മിക്ക വീഡിയോസിലും പറഞ്ഞിട്ടില്ല കേട്ടോ, അതെൻ്റെ മിസ്റ്റേക്കാണ്, ഞാനത് പറയാൻ വിട്ടു പോകാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഒരിക്കലും യൂസ് ചെയ്യരുത്, കൺസ്യൂം ചെയ്യാനേ പാടില്ല. നമുക്ക് കഴിക്കുന്ന ഒരു സംഭവമാണെങ്കിൽ അതെന്തായാലും എടുക്കരുത്. പിന്നെ അത് നമ്മൾ കാണുന്നിടത്ത് പോയി കൊണ്ടുപോയി വെറുതെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് കളയാൻ വേണ്ട, അതിൻ്റെതായ റെസ്പെക്റ്റ് കൊടുത്തിട്ട് കുറച്ച് ദൂരത്തേക്ക് നമ്മൾ പെട്ടെന്ന് ചവിട്ടാനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ലാത്ത കുറച്ച് പറമ്പിൻ്റെ കുറച്ച് അപ്പുറത്തേക്കോ, അല്ലെങ്കിൽ ചിലതാണെങ്കിൽ ഇപ്പോൾ ഈ കടുക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഏലക്ക അങ്ങനത്തെ ഓരോ സ്പൈസസ് ഒക്കെ ഉണ്ട്, ഇതിനൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മളെ ചെടീൻ്റെ അതിലൊക്കെ അതൊന്നും പോയി നമ്മൾ ചവിട്ടുന്നു അങ്ങനെയൊന്നുമില്ലല്ലോ, അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് കളയാൻ പറ്റും. അങ്ങനെ ഒരു ആ റെസ്പെക്റ്റ് ആയിട്ടുള്ള ഒരു ഇതിൽ വേണം അതുകൊണ്ട് കളയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് വെക്കേണ്ടത് മൂന്ന് ദിവസമാണ്. മൂന്ന് രാത്രി നമ്മളിതിൽ വെച്ചിട്ട് വേണം ഉറങ്ങാൻ വേണ്ടിയിട്ട്. അതാണ് സോൾട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ വേറൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോൾട്ട് വെച്ചിട്ട് നമ്മൾ കൈ കഴുകുന്ന ഒരു പരിപാടിയുണ്ട്. അതും ഇങ്ങനെ തന്നെയാണ്. നമുക്ക് നമ്മളെന്തൊക്കെയോ കുറച്ച് നെഗറ്റിവിറ്റി നമ്മളെ ഒന്ന് കംപ്ലീറ്റ്ലി പൊതിയുന്നത് പോലെ, അല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ്ലി നമ്മൾ എന്തെങ്കിലും ചെയ്തൊക്കെ മുടങ്ങി പോകുന്നു, നമ്മൾ പരാജയപ്പെട്ടു പോകുന്നു, അത് നമുക്ക് ഓവർകം ചെയ്യാനും ആ ബ്ലോക്കേജ് മാറ്റാനും കണ്ണീർ ഉണ്ടെങ്കിൽ അത് മാറാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ അതിരാവിലെ എണീച്ചിട്ട് അല്ലെങ്കിൽ രാവിലെ എണീച്ചിട്ട് നമ്മൾ കുറച്ച് ഒരു ടീസ്പൂൺ ഉപ്പ് കയ്യിൽ വെച്ചിട്ട് റബ്ബ് ചെയ്യാം. റബ്ബ് ചെയ്തിട്ട് അതങ്ങനെ തന്നെ കള കഴുകി കളയുക. പെട്ടെന്നൊന്നും വേഗം ഒഴിവാക്കരുത്, റബ്ബ് ചെയ്യാനും കളയാനും കുറച്ച് സമയം എടുക്കണം. നമ്മളിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ ബാധിച്ച എല്ലാ ദുഷ്ട സാധനങ്ങളും ഞാൻ ഇതിലൂടെ കളയുകയാണ്. എൻ്റെ എന്താ പറയുക കണ്ണീറുണ്ടെങ്കിലും എനിക്ക് ദോഷമായിട്ടുള്ളതെല്ലാം ഞാനിത് ഇതിലൂടെ ഈ ഉപ്പിലൂടെ ഞാനിതിൽ കഴുകി കളയാണ്, എൻ്റെ ശുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചിട്ട് വേണമെങ്കിൽ പറയാം, മാറ്റില്ലെങ്കിൽ നമുക്ക് വായുകൊണ്ട് പറയാം. പറഞ്ഞിട്ട് ഇത് വാഷ് ചെയ്തിട്ട് കളയാം. ഇത് ഇതും ഇത് നമ്മൾ രാവിലെ ചെയ്യണം. പിന്നെ രാത്രി ചെയ്യേണ്ടത് ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ കയ്യിലെടുത്തിട്ട് നമ്മൾ ഇതുപോലെ തന്നെ റബ്ബ് ചെയ്തുകൊണ്ട് നമ്മൾ പറയണം, ഈ പഞ്ചസാര പോലെ നല്ല മധുരമുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിലേക്ക് ഞാൻ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ലൈഫ് നല്ല മധുരപരമായിട്ട് മുന്നോട്ട് പോവാണ് എന്നുള്ളത് മനസ്സിലാക്കി ആ സന്തോഷത്തോടെ ഇതാക്കിയിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് കളയണം. ഇത് ചെയ്യേണ്ടതും ത്രീ ഡേയ്സ് ആണ്. ത്രീ ഡേയ്സ് കണ്ടിന്യൂസ്ലി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് സോൾട്ടും പഞ്ചസാരയും കൂടി വെച്ചിട്ടുള്ള ഒരു പരിപാടി. ഇതാണ് സോൾട്ട് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ചെയ്യാൻ പറ്റും. നമ്മളെ വീടിൻ്റെ നാല് കോർണറിൽ, വീടിലാണ് പ്രശ്നം എന്ന് തോന്നുകയാണെങ്കിൽ, വീട്ടിലാകെ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്കതൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്ന ചില അവസ്ഥ ഉണ്ടാവില്ലേ, വീട്ടിലേക്ക് വരാൻ തോന്നുന്നില്ല എന്ന് നമുക്ക് തോന്നാറില്ലേ എപ്പോഴെങ്കിലുമൊക്കെ. അങ്ങനത്തെ ഒക്കെ അവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ടത് വീടിൻ്റെ നാല് കോർണറിലും അതുപോലെ നമ്മൾ വരുന്ന എൻട്രൻസിൻ്റെ അവിടെ രണ്ട് ഈ വാതിലിൻ്റെ രണ്ട് പടീൻ്റെ രണ്ട് സൈഡിലും ഉണ്ടല്ലോ, അപ്പോൾ ചെറിയൊരു പാത്രത്തിൽ സോൾട്ട് നിറച്ചിട്ട് ഈ ഇവിടെ ഭാഗത്ത് വെക്കാൻ പറ്റും. വെച്ചിട്ട് ഇതുപോലെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അതും ഡിസ്പോസ് ചെയ്തിട്ട് കളയണം കേട്ടോ. അപ്പോൾ ഈ ഇതുപോലത്തെ ഒരു പ്രശ്നങ്ങളിലാണ് നിങ്ങളുടെ ആക്രമണം തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, സോൾട്ട് എടുത്താൽ മതി. അത്രയ്ക്ക് പവർഫുള്ളാണ് ഈ ഉപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അത്രയ്ക്ക് വളരെ നമുക്ക് റിസൾട്ട് തരുന്നൊരു കാര്യമായിട്ട് എനിക്ക് ഉപ്പിനെ തോന്നിയിട്ടുണ്ട്. സിമ്പിളാണ്, ആരെ വീട്ടിലല്ലേ ഉപ്പില്ലാത്തത്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങളൊന്ന് നല്ല മനസ്സോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് റിസൾട്ട് ഉണ്ടാവും തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ നല്ല ഐശ്വര്യത്തിനും നമ്മുടെ സമ്പൽ സമൃദ്ധിക്കും നമ്മുടെ പോസിറ്റിവിറ്റിക്കും മണി അട്രാക്ഷൻ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ കുറച്ച് ഫോട്ടോസ് വെക്കുന്ന പരിപാടികളുണ്ട് അല്ലേ. അത് നിങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങളെല്ലാവരും വീട്ടിലും ഉണ്ടാവും, നിങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മളൊരു ഏഴ് കുതിരകൾ ഓടുന്നത് പോലത്തെ ഫോട്ടോ, അല്ലെങ്കിൽ ബുദ്ധൻ്റെ ആവാം, അല്ലെങ്കിൽ രണ്ട് ബേർഡ്സിൻ്റെ ആവാം, അങ്ങനെ പല ഫോട്ടോസ് നമ്മൾ ഓരോ വീടിൻ്റെ ഭാഗത്ത് വെക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ എന്തായാലും ഡയറക്ഷൻ നോക്കണം. ഒരിക്കലും അത് തെക്കുന്ന് വടക്കോട്ട് ഫേസ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനത്തെ പലതും വെക്കരുത്. അതോ എനിക്കൊരു കൃഷ്ണനുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് കേട്ടോ. ആ കൃഷ്ണനെ ഞാൻ ഇത് വാങ്ങിയ സമയത്ത് നമ്മൾ ഈ ലിവിങ് ഏരിയയിൽ നമ്മൾ ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം, എല്ലാവരും വന്ന് കാണുന്ന ഒക്കെ ഒരു സ്ഥലത്തായിട്ടാണ് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പക്ഷേ തെക്കുന്ന് വടക്കോട്ടായിരുന്നു അത് ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ സഡൻലി എനിക്ക് ആ ദിവസം മുതലേ എനിക്കൊരു നല്ലതല്ല എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ എന്തൊക്കെയോ ഒരു നല്ലൊരു ഫീലിംഗ് അല്ല ഉണ്ടായിരുന്നത്. അത് എടുത്ത് നമുക്ക് എന്താ ഇത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇത് ഒന്ന് അന്വേഷിച്ചതിനെ പറ്റിയിട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതങ്ങനെ വെക്കാൻ പാടില്ലായിരുന്നു എന്ന്. പിന്നെ ഈവൻ ഇത് ഞാനിപ്പം കിച്ചണിലാണ് വെച്ചിരിക്കുന്നത് എങ്കിലും അത് വെക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലത്ത് തന്നെയാണ്, ആ ബെസ്റ്റ് ഡയറക്ഷനിലാണ് ഞാനത് വെച്ചിട്ടുള്ളത്. കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു അഗ്നികോൺ എന്നൊക്കെ പറയില്ല, അതാണല്ലോ അടുക്കള. അപ്പോൾ അതൊരു നല്ലൊരു ഏരിയ ആണ്, എല്ലാം കൊണ്ടും നല്ലതാണ്, എനിക്കിപ്പോഴും കാണുകയും ചെയ്യാം. അപ്പം അതിനെപ്പറ്റി ഒരുപാട് എനിക്ക് നെഗറ്റീവായിട്ടും പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവരും വിചാരിച്ചത് അങ്ങനെ വെക്കരുതെന്നാണ്. പക്ഷെ എന്തോ എനിക്കതവിടെ വെച്ചിട്ട് അത് വെക്കുന്നത് ഡയറക്ഷൻ പ്രകാരം ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ വെച്ചിട്ട് എനിക്ക് നല്ലതേ ഉള്ളൂ, നല്ലൊരു പോസിറ്റിവിറ്റി എനിക്കതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോഴും അത് അവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇത് കൂടി നമുക്ക് നോക്കണം, നമുക്ക് ഏതാണ് നമുക്ക് റിസൾട്ട് വരുന്നത്, നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ ഫോട്ടോസിൻ്റെ കാര്യവും, അതും അങ്ങനെ വെക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ നമ്മളെ വീട്ടിൽ ഇതുപോലെ കുതിരേൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, നമ്മൾ പ്രത്യേകം പറഞ്ഞ് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം അതും ഇതുപോലെ തെക്കുന്ന് വടക്കോട്ടുള്ള ഡയറക്ഷനിലായിരുന്നു, അതും മാറ്റിയിട്ട് ഇപ്പോൾ അത് വടക്ക് ഭാഗത്താണുള്ളത്. വടക്കിലാ വെക്കാൻ പറ്റും, കിഴക്ക് വെക്കാൻ പറ്റും, പടിഞ്ഞാറ് വെക്കാൻ പറ്റും. ഇതെല്ലാം ബെസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഈ നമ്മൾ ഇൻഡോറിലെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നത് അതും ശ്രദ്ധിക്കണം കേട്ടോ. കിഴക്കും വടക്കുമാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ കോർണറും ഇതൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷെ അതെവിടെയും വെക്കാം, പക്ഷെ ഏറ്റവും ബെസ്റ്റ് വേണമെങ്കിൽ അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എവിടേക്ക് വെക്കണം എന്നുള്ളത്. ഇനി മണി അട്രാക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്, പൈസയാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്പൈസസ് ആണ്. നമ്മുടെ ഏലക്ക, പട്ട, ഗ്രാമ്പു, ബേ ലീഫ്. ഇത് വളരെ പവർഫുൾ ആണ് മണി അട്രാക്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സോൾട്ട് നെഗറ്റിവിറ്റി ഇതൊക്കെ പോക്കാനാണെങ്കിൽ മണി അട്രാക്റ്റീവ് വെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതുപോലത്തെ സ്പൈസസ് ആണ്. ഇത് പല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിതെല്ലാം കൂടി ഒരു ഇതിൽ പൊതിഞ്ഞിട്ട് ഒരു പാത്ര ഒരു പേപ്പറിലാക്കിയിട്ട് നമുക്ക് തലേണേൻ്റെ അടിയിൽ വെക്കാൻ പറ്റും. ഇതുപോലെ തന്നെ മൂന്ന് ദിവസം വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ കൊണ്ട് നടക്കാൻ പറ്റും. നമ്മുടെ എവിടെയാണ് നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ എവിടെയാണ് പൈസ വെക്കുന്നത്, ഇവിടെയൊക്കെ ഇതൊന്ന് പ്ലേസ് ചെയ്യാൻ പറ്റും. നല്ല വൃത്തിയായിട്ട് കുറച്ച് ദിവസം വെക്കാൻ പറ്റും. ഈ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ പെട്ടെന്ന് നമുക്ക് ഒരുപാട് പൈസ പോകുന്നു എന്ന് നമ്മൾ തോന്നുക, ആവശ്യമില്ലാതെ നമ്മളെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞൊഴിഞ്ഞ് പോകുന്നു, അങ്ങനെ അടിച്ചു വിട്ടതുപോലെ പോകുന്നു എന്നുള്ള ആ ഒരു ഫീലൊക്കെ തോന്നുവാണെങ്കിൽ ഒരു ചെറിയ റിച്വൽ ഉണ്ട്. അതായത് ഈ കർപ്പൂരം കത്തിക്കില്ലേ, കർപ്പൂരം ഒരു പാത്രത്തിൽ നമ്മൾ കത്തിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു മൂന്ന് കർപ്പൂരം, ഒരു പട്ട, ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് ഗ്രാമ്പു, ഇത്രയും മതി. ഇത് വെച്ചിട്ട് നമ്മളൊന്ന് ബേൺ ചെയ്യുക. ഈ ബേൺ ചെയ്തിട്ട് നമ്മൾ എല്ലാതും നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗത്തും കൊണ്ടുപോയിട്ട് കാണിക്കണം കേട്ടോ. വീടിൻ്റെ എല്ലാ ഇതിലും ഒന്ന് ആ ഒരു അഗ്നി നമ്മൾ എല്ലാത്തിനും സ്പ്രെഡ് ചെയ്തിട്ട് പിന്നെ തിരിച്ച് പൂജാമുറിയിൽ എവിടെ ഉള്ളത് വെച്ചാൽ അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. ഇത് ഇതുപോലെ നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ ചോർന്ന് പോകുന്നൊരവസ്ഥ വരുന്നതെന്ന് തോന്നുകയാണെങ്കിൽ, നിൽക്കുന്നില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാറ്റം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് ബേ ലീഫ് നമുക്ക് വളരെ നല്ല രീതിയിൽ, അതേപോലെ ഏലയ്ക്ക് നല്ല പവർഫുൾ ആണ് നമ്മൾ മണി അട്രാക്ഷന് വേണ്ടിയിട്ട്. അതെന്തായാലും നിങ്ങൾ കൂടെ കൊണ്ടുവരണമെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ബേ ലീഫിൽ നമുക്ക് മണി അട്രാക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു മന്ത്രം, ഒരു ഇതുണ്ട്. അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റിട്ട് ബേ ലീഫ് എന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ വഴന ഇലയില്ലേ, പട്ട, പട്ടയുടെ ഇല നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ കറിയിലൊക്കെ ഇടുന്ന നല്ല നീണ്ടിട്ടുള്ള, അപ്പോൾ വീട്ടിലൊക്കെ മിക്കവർക്കും ഉണ്ടാവും. അതുണ്ടെങ്കിൽ നമ്മൾ ഉണക്കിയിട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് കടയിൽ കിട്ടും. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ഇതൊരു വൃത്തിയുള്ള ഒരെണ്ണം എടുത്തിട്ട് പൂർണ്ണ മനസ്സോടെ നല്ല സന്തോഷത്തിൽ I love money, I have money, I attract money. അതായത് ഞാൻ എനിക്ക് പൈസ എനിക്ക് ഇഷ്ടമാണ്, പൈസ സ്നേഹിക്കുന്നതോട് ഒരു തെറ്റില്ല. I love money, I have money, എനിക്ക് പൈസയുണ്ട്. അത് എപ്പോഴും നമ്മൾ അങ്ങനത്തെ ആ ഒരു മെൻറ്റാലിറ്റിയിൽ വേണം നിൽക്കാൻ വേണ്ടി. എൻ്റെ അടുത്ത് പൈസ ഉണ്ട്, അതൊരു പത്ത് രൂപയാലും എന്താ പൈസ ഇല്ലേ, അതുണ്ട്, പൈസ ഉണ്ട് ഉണ്ടെന്ന് വിചാരിച്ചാൽ തന്നെ അത് ഉണ്ടാവുള്ളൂ. ഒരിക്കലും ഇല്ല എൻ്റെ അടുത്ത് പൈസ ഇല്ല. ചിലപ്പോൾ കുറേ പൈസ കയ്യിലുള്ളവരായിരിക്കും പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതില്ലാത്തൊരവസ്ഥയിലേക്ക് തന്നെ പോകാനുള്ള ആ ഒരു നിങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അതിനാണ് I have money എന്ന് എഴുതുന്നത്. പിന്നെ I attract മണി, ഞാൻ അട്രാക്ട് ചെയ്യാണ്, ഞാൻ ചേസ് ചെയ്യല്ല. ഒരു കാര്യം നമ്മൾ ചേസ് ചെയ്യാൻ പാടില്ല. നമ്മൾ അതിൻ്റെ പുറകെ നമ്മൾ ഡെസ്പറേറ്റ് ആയിട്ട് എന്തും നമ്മുടെ ആഗ്രഹങ്ങളുടെ പുറകെ അങ്ങനെ അല്ല പോവേണ്ടത്. ഞാൻ അട്രാക്ട് ചെയ്യാണ്. ഞാനൊരു നല്ല രീതിയിൽ ഞാൻ പ്ലസൻ്റ് ആയിട്ട് എന്ത് നിന്നിട്ടുണ്ടെങ്കിൽ, ഞാനൊരു മാഗ്നറ്റ് പോലെ നിന്നിട്ടുണ്ടെങ്കിൽ സാധനം എൻ്റെ അടുത്തേക്ക് അട്രാക്ട് ചെയ്തിട്ട് വരും, ഞാനായിട്ട് പോകേണ്ട ആവശ്യമില്ല. സോ I attract മണി. ഇത് എഴുതിയിട്ട് നമ്മൾ നന്നായിട്ട് മടക്കിയിട്ട് നമ്മൾ പേഴ്സിൽ വെക്കാം, പൂജാമുറിയിൽ വെക്കാം, പൈസ എടുത്ത് വെക്കാം. ഈ മൂന്ന് സ്ഥലങ്ങളാണ് വെക്കേണ്ടത്. ഇതൊരു സെവൻ ഡേയ്സ് വെക്കണം. സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങളത് ഞാൻ പറഞ്ഞ പോലെ ഒഴിവാക്കാം, പുതിയത് വെച്ചിട്ട് എഴുതാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ അവസ്ഥ തോന്നുകയാണെങ്കിൽ അത് എപ്പോഴായാലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു മെത്തേഡ് എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ പല വീട്ടിൽ പോയിട്ടുണ്ടെങ്കിലും അവർ ലിവിങ് ഏരിയയിൽ നല്ല ഭംഗിയായിട്ട് മയിൽപ്പീലി വെച്ചത് കണ്ടിട്ടില്ലേ? നല്ല ബഞ്ച് ഓഫ് മയിൽപ്പീലി ഒരു കൂട്ടം നല്ല രസമായിട്ട്.
അതെന്തിനാ വെക്കുന്നത് അറിയോ? വെറും ഭംഗിക്ക് മാത്രമല്ല, നല്ല പവറാണ് ഈ മയിൽപ്പീലിക്ക്. അതായത് നമുക്ക് നന്നായിട്ട് ഐശ്വര്യം, നമുക്ക് അബൻഡൻസ് അട്രാക്ട് ചെയ്യാനും ഈവിൾ ഐസ് നെഗറ്റിവിറ്റി എല്ലാം അത് കളയാനും അങ്ങനെ എല്ലാത്തിനും കൂടി ഒരു നല്ലൊരു ഇതിന് വേണ്ടി നമ്മളെല്ലാ പൂജയ്ക്കും ഇതിന് കാര്യങ്ങൾക്കും നമുക്ക് കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് അവരൊക്കെ ചെയ്യുന്ന കാണാം. ഈ മയിൽപ്പീലി അവർ ഏറ്റവും കൂടുതൽ അതിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പവർ ഈ മയിൽപ്പീലിക്ക് ഉണ്ട്. അപ്പോൾ മയിൽപ്പീലി എവിടെ വേണമെങ്കിലും വെക്കാം എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ലിവിങ് ഏരിയയിൽ വെക്കാം, കണ്ണിട്ട് എവിടെ വേണമെങ്കിലും വെക്കാം. അതിനെ ഒരു പൂജാമുറിയിൽ എല്ലാവരും വെക്കാറുണ്ട്. ഈവൻ ബെഡ്റൂമിൽ വെക്കാറുണ്ട്. ബെഡ്റൂമിൽ പല കാര്യങ്ങളും വെക്കരുതെന്ന് പറയും. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ബെഡ്റൂമിൽ വെക്കാൻ പറ്റുള്ളൂ. ഈവൻ ഈ ഐഡൽസ് ഒന്നും നമ്മൾ ബെഡ്റൂമിൽ വെക്കരുത്, ഒരു കാരണവശാലും വെക്കരുത്. സോ മയിൽപ്പീലി വെക്കാം. മയിൽപ്പീലി വെക്കുന്നത് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നല്ല സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു ഉറക്കത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ അതുപോലെ ഒരു ഉറക്കം കിട്ടുക പറഞ്ഞാൽ നല്ലൊരു ഭാഗ്യമല്ലേ നമുക്ക് അങ്ങനെ ഒന്ന് ഉറങ്ങാൻ പറ്റുന്നത്. നമുക്കതൊന്നും ആലോചിച്ച് തലപുണ്ണാക്കി ടെൻഷൻ അടിച്ച് ഉറങ്ങാതെ നല്ലൊരു ഉറക്കം വേണമെങ്കിൽ നമ്മളിതുപോലെ നമ്മുടെ ബെഡ്റൂമിൽ മയിൽപ്പീലി വെക്കാം. ഞാൻ വെച്ചിട്ടുണ്ട്, കുറേ കാലങ്ങളായിട്ടുണ്ട്. എനിക്കത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മയിൽപ്പീലി. എന്റെ എല്ലാ വീടുകളിലും, ഞാൻ ഏത് വീട്ടിലൊക്കെയാണ് നിൽക്കുന്നത് അവിടെയൊക്കെ മയിൽപ്പീലി ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാണാനുള്ള ഭംഗി മാത്രമല്ല എന്തോ ഒരു പോസിറ്റിവിറ്റി എനിക്ക് മയിൽപ്പീലിനോട് വെക്കുന്നതിന് ശേഷം തോന്നിയിട്ടുണ്ട്. സോ നമുക്കങ്ങനെ വെക്കാം. ഇത് നല്ല ഉറക്കത്തിന് വേണമെങ്കിൽ ഒരു മയിൽപ്പീലി നമ്മൾ പില്ലോന്റെ അടിയിൽ വെക്കാൻ പറ്റും. നമ്മൾ എവിടെ വേണമെങ്കിലും എവിടെ നമ്മൾ മയിൽപ്പീലി കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിലും അതിനൊരു പോസിറ്റീവ് റിസൾട്ടാണുള്ളത്. ഈവൻ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ബുക്കിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ കോൺസെൻട്രേഷൻ നന്നായി കിട്ടുമെന്നൊക്കെ പറയാറുണ്ട്. അതിനെപ്പറ്റി എനിക്കറിയാൻ ചെയ്തില്ല, ബാക്കിയെല്ലാം എനിക്ക് ഓക്കെയാണ് കേട്ടോ, ചെയ്തതുകൊണ്ട് ഞാൻ പറയണം. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ കണ്ണിന്റെ മുന്നിൽ നമ്മളെ വീട്ടിൽ തന്നെ അവിടെ ഇവിടെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതൊന്നും വെച്ചിട്ട് നമ്മൾ നല്ല മനസ്സോടെ ഹാപ്പി ആയിട്ട് നല്ല പോസിറ്റീവായിട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്തിനും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഒന്ന് വേണമെങ്കിൽ ചെയ്ത് നോക്കൂ. നമുക്കിത് വേണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ ഉള്ളൂ. നല്ല ഇതിൽ ഹാപ്പി ആയിട്ട് ഒന്ന് മനസ്സ് വെച്ചിട്ടൊന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ല രീതിയിൽ പോകും കേട്ടോ. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. Bye bye.